Hello dears, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ ഗ്രേവിയാണ്. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി മൂത്ത് വരുന്നേരം നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ക്യാരറ്റും പിന്നെ ബീട്രൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്, അത് വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മസാലകളെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് മൂത്ത് വരുന്നേരം നമുക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഈ പുരട്ടി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള കുറച്ച് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇല്ല, അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് ടൊമാറ്റോ സോസും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് വേവിക്കേണ്ടതാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇവിടെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.